പ്രിയ കുഞ്ഞേ, ഇത് അമ്മ നിനക്കെഴുതുന്ന കത്താണ്. നീ എന്ന കുരുന്നു ജീവൻ അമ്മയുടെ ഉള്ളിൽ വളർന്നു തുടങ്ങിയപ്പോൾ മുതൽ അമ്മ നിനക്കായി എത്ര പ്രാർത്ഥിച്ചെന്നോ, എത്ര കൊതിയോടെ കാത്തിരുന്നെന്നോ. നീ എൻ്റെ ഉള്ളിലായിരുന്ന നാളുകളിൽ അമ്മയ്ക്കൊത്തിരി ക്ലേശങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അമ്മ നിന്നോടുള്ള സ്നേഹം മൂലം സന്തോഷത്തോടെ ഏറ്റെടുത്തു. നീ പിറന്നു വീണ ദിവസം ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആൾ ഈ അമ്മയാണ്. അമ്മയുടെ ചോരയാണ് സ്നേഹപ്പാലായി നിനക്ക് പകർന്നു നൽകിയത്. നിന്റെ കയ്യോ കാലോ വളരുന്നതെന്ന് നോക്കിയിരുന്ന് അമ്മ നിന്നെ പോറ്റിയെടുക്കുകയായിരുന്നു. എത്രയോ രാവുകൾ അമ്മ നിനക്കായി ഉറക്കമിളച്ചു. നീ ആദ്യമായി അമ്മേ എന്ന് വിളിച്ച ദിവസം അമ്മയ്ക്ക് എന്ത് സന്തോഷമായിരുന്നെന്നോ. നിന്നെ താരാട്ടുപാടി ഉറക്കിയും നിനക്ക് ഭക്ഷണമുണ്ടാക്കി തന്നും നിന്റെ വളർച്ചയ്ക്കായി അമ്മ കാത്തിരിക്കുകയായിരുന്നു. നീ അക്ഷരം പഠിച്ച ദിവസം, ആദ്യമായി സ്കൂളിൽ പോയ ദിവസം, ഓരോ ക്ലാസ്സുകളിലേക്കുമുള്ള വളർച്ച, കുഞ്ഞേ, ഇതെല്ലാം അമ്മയുടെയും അച്ഛൻ്റെയും സ്വപ്നമായിരുന്നു. നീയൊരു നല്ല കുഞ്ഞാവണം, നല്ല ചെറുപ്പക്കാരനാകണം, നല്ല മനുഷ്യനാകണം എന്നതാണ് അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നം. അമ്മ ഇന്ന് പേടിയോടെ ഓർക്കുന്നു, പലതരം ലഹരികൾ, മയക്കുമരുന്നുകൾ എൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാലയങ്ങളിലൊക്കെ എത്തുന്നുണ്ടത്രേ. സൂക്ഷിക്കണോട്ടോ, ഒരിക്കലും അതിൽ ചെന്ന് വീഴരുത്. അത് നിന്റെ ബുദ്ധിയെ നശിപ്പിക്കും, ചിന്തയെ നശിപ്പിക്കും, നിന്നിലെ നന്മയെ നശിപ്പിക്കും, ജീവിതം നഷ്ടപ്പെട്ടു പോകും. എൻ്റെ പ്രിയ കുഞ്ഞെ, അത്തരം ലഹരികൾ ഒരിക്കലും നീ ഉപയോഗിക്കരുത്. ഉപയോഗിച്ചു എന്ന് കേൾക്കുന്നത് അമ്മയ്ക്ക് സഹിക്കാനാവുന്നതിലും വലിയ സങ്കടമാണ്. അതിനാൽ കുഞ്ഞെ, ആരൊക്കെ നിർബന്ധിച്ചാലും ഒരിക്കലും ഒരു ലഹരിയും എൻ്റെ കുഞ്ഞുപയോഗിക്കരുത് കേട്ടോ. നമ്മുടെ വീട്, നിൻ്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അവരുടെ സ്നേഹം, അതായിരിക്കണം നിൻ്റെ ഏറ്റവും വലിയ ലഹരി. ഒത്തിരി സ്നേഹത്തോടെ അമ്മ.